സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ദിവസം ഏവർക്കും തിരുനാൾ മംഗളങ്ങൾ ആശംസിക്കുകയാണ്. പരിശുദ്ധ കുർബാന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ശക്തിയും സമ്പത്തുമാണ്. ദൈവം നമുക്ക് നൽകിയ വലിയൊരു സമ്പത്താണ് വിശുദ്ധ കുർബാന. ഈശോ തൻ്റെ അന്ത്യ അത്താഴ വേളയിലെ വിശുദ്ധ കുർബാന സ്ഥാപിച്ച് ലോകാവസാനത്തോളം നമ്മോടൊപ്പം ആയിരിക്കുവാൻ വേണ്ടി അവിടുന്ന് ആ സ്നേഹത്തിൻ്റെ കുദാശയിൽ എഴുന്നള്ളി വന്ന് നമ്മെ ശക്തിപ്പെടുത്തുന്നു. പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് ലേഖനത്തിലെ 6-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് ആത്മീയ ആയുധങ്ങളെക്കുറിച്ച്. വിശ്വാസമാകുന്ന പരിചയും ദൈവവചനമാകുന്ന വാളും. എനിക്ക് തോന്നുന്നു അതിലും വലിയ ഒരു ആത്മീയ ആയുധമാണ് വിശുദ്ധ കുർബാന. തിന്മയെ അകറ്റുന്നതിനുള്ള ഏറ്റവും വലിയ ശക്തിയാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ കുർബാന നമ്മെ നിത്യജീവിതത്തിലേക്ക് നയിക്കുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാണ്. ഈ അപ്പം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും മരിക്കുകയില്ല, നിത്യം ജീവിക്കും. നിത്യജീവനിലേക്കുള്ള വഴി ദൈവം നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ആധുനിക കാലത്തെ വിശുദ്ധ പദവിയിലേക്ക് ഉയർന്നു വരുന്ന കാർലോ അക്കൂട്ടീസ് തൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാന സ്വീകരിക്കാത്ത ഒരു ദിവസം പോലുമില്ല. അദ്ദേഹം പറയുന്നത്, Eucharist is the highway to heaven. നമ്മുടെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയാണ് നമ്മെ ശക്തിപ്പെടുത്തുന്നത്, നമുക്ക് തിന്മയിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്ന ആയുധമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ വലിയ സമ്പത്താണിത്. ഈ സമ്പത്ത് നമുക്ക് കൈവശമുള്ളപ്പോൾ നാം വലിയ ധനികരെ പോലെയാണ്. കാരണം ദൈവം നമ്മോട് കൂടെയുണ്ടെങ്കിൽ ആർക്ക് നമ്മെ കീഴ്പ്പെടുത്തുവാൻ സാധിക്കും? ഭയപ്പെടേണ്ട കാര്യമില്ല. ഇന്നത്തെ ജീവിത സാഹചര്യങ്ങളിൽ ഒത്തിരിയേറെ പ്രതിസന്ധികൾ നേരിടുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ വിശുദ്ധ കുർബാനയിൽ നിന്നും ശക്തി സംഭരിച്ച് തിന്മയുടെ ശക്തികളെ അകറ്റി നിത്യജീവിതത്തിലേക്ക് എത്തിച്ചേരുവാനുള്ള മാർഗമായിട്ട് വിശുദ്ധ കുർബാന കഴിയുന്ന ദിവസങ്ങളെല്ലാം പങ്കെടുക്കുകയും അതിൽ നിന്നുള്ള ഊർജം നമ്മുടെ ജീവിതത്തിന് എന്നും ശക്തിയായി തീരട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ പ്രീതികരമായി തീരുവാൻ വേണ്ടി വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയും ആ വിശുദ്ധ കുർബാനയിൽ നിന്ന് കിട്ടുന്ന ശക്തി കൊണ്ട് നിത്യജീവിതത്തിൽ തീരുവാനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവം അനുഗ്രഹിക്കട്ടെ.